ഹായ്, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാൻ നമ്മുടെ മലപ്പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നമ്മുടെ സായിയുടെ ബർത്ത്ഡേ ആണ്. നല്ല ഷേക്ക് ഉണ്ട്. ഇതിപ്പോ സായിയുടെ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനുണ്ട്, എൻ്റെ
ഷെയ്ക്ക് എവിടുന്നാ?
നന്ദനച്ചിരി
ഫ്രണ്ട്
അതല്ല, ഷെയ്ക്കുന്ന്
നാടെത്തിയപ്പോഴാണ് ഈ ഷേക്ക്.
വിനിച്ചേട്ടനുണ്ട്, അൻസിഫ് ഉണ്ട്, പിന്നെ നമ്മുടെ പറ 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 പറ
ഷെയ്ക്ക് എവിടുന്നാ?
നിഷാനയുണ്ട്, നന്ദനയുണ്ട്.
നിഷാനയുണ്ട്, നന്ദനയുണ്ട്. അപ്പൊ തൃശ്ശൂരിന്റെ അപമാനത്തെ, അല്ല സോറി, തൃശ്ശൂരിന്റെ
കാട്ടി
അപ്പാ വിഷ്ണു
അഭിമാനത്തെ ഞങ്ങൾ തപ്പിയെടുത്തിട്ടുണ്ട്. ഒരു കാര്യം പറഞ്ഞ, ഞങ്ങൾ പോകുന്ന റൂട്ടിൽ
അല്ലേ?
എന്നാലും അത് ഓഫായി. എന്റെ
വിഷ്ണു
ഇതിൽ ഓഫ് ആയിട്ടില്ല, കറക്റ്റാ. ഇത് റൂട്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
കുന്നംകുളല്ല, കുന്നംകുളം. അതാ ആദ്യം പറയാൻ പഠിക്ക്.
കുന്നംകുളം, ആ കുന്നംകുളം. പക്ഷെ നിങ്ങൾ നോക്കി, ഈ റോഡ് നോക്കിക്കോണേ, നല്ല വൃത്തികെട്ട മൂഞ്ചിയ റോഡാണ്. അപ്പോൾ ഇത് പറയാ കാരണം നമ്മൾ അത്യാവശ്യം നല്ല ഒരുപാട് വണ്ടി പോകുന്നുണ്ട്. അപ്പൊ ഇത്രയും വൃത്തികെട്ട റോഡ് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ എം എൽ എ ആരാണ്, എം പി ആരാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇത് പറയാതിരിക്കാൻ പറ്റില്ല, ഇത്രയും വൃത്തികെട്ട രീതിയിൽ നമ്മുടെ നാട്ടിലെ
നമുക്ക് നന്ദനച്ചിരി ചോദിച്ചു നോക്കാം.
എനിക്കറിയില്ല, എന്റെ വീട് അയ്യന്തോള, തൃശ്ശൂർ അയ്യന്തോളം.
റോഡ് ഉണ്ടാക്കി വെച്ചേക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു നമസ്കാരം പറയുകയാണ്.
ഇത് കുന്നംകുളം ഭാഗം.
കാരണം ആൾക്കാർ ഒരുപാട് പോകുന്ന റൂ ഒരു റൂട്ടാണിത്. അപ്പോൾ കുറച്ച് സഞ്ചാരയോഗ്യമായിട്ടുള്ളൊരു വഴിയെങ്കിലും വേണം.
ഈ റോ ഈ കട്ടർ കൊണ്ട് മാത്രം നോക്കിക്കേ, ഈ കട്ടർ കൊണ്ട് മാത്രം.
ആ ചുമ്മാ ഇത് റോട്ട്, ആ അതാ പറഞ്ഞേ, നമുക്കിവിടെ എ I camera മറ്റേ മറിച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത്
പക്ഷേ ഈ അതെല്ലാം അവിടെ ഇരിക്കട്ടെ, അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ ഈ തൊലിഞ്ഞ റോഡ് കൂടെ ഇതിനടക്കൊന്ന് മാറ്റിയാൽ കൊള്ളാമെന്ന് ഞാൻ ഈ സമയത്ത് വിനീതമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതൊന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അല്ല, ഇത് കണ്ടോ, ഇത് കട്ടർ കൊണ്ട് മാത്രമാണ് ഈ യെല്ലോ കാണിക്കുന്നത്. ഇതില് ബ്ലോക്ക് കൊണ്ടല്ല, അല്ല കട്ടർ കൊണ്ട് ബ്ലോക്ക് ആയത്
സത്യം. അതായത് ഇവിടെ നിങ്ങൾ ഒന്നുകൂടെ കാണിച്ചാൽ നല്ല വണ്ടി പോകുന്നുണ്ട്. പക്ഷേ ഇതിപ്പം നമ്മുടെ സ്റ്റേറ്റ് ഹൈവേയുടെ പണി നടക്കുന്ന സ്ഥലമൊന്നുമല്ല ഇത്. പണി ഇത് റോഡിന്റെ പണി
കോഴിക്കോട് റൂട്ടിൽ കൂടെ ബസ് ഇത് കൂടെ പോണ
മെയിൻ കോഴിക്കോട്.
നടക്കുന്നതുകൊണ്ടല്ല, റോഡിന്റെ പണി നടക്കുന്നതുകൊണ്ടല്ല, ആ റോഡിന്റെ ശോചനീയമായിട്ടുള്ള അവസ്ഥ കൊണ്ടാണ് ഇമാതിരി
കണ്ണൂരൊക്കെ ഇത് കൂടെ തന്നെയാണ്. റോഡ് വികസനത്തിന് കേരള മാതൃക. തൃശൂർ കുന്നംകുളം ജല യഥാർത്ഥ പാക്കേജ് പിണറായി വിജയന് മുഹമ്മദ് വായിക്കി വായിക്കി മുഹമ്മദ് അരെ റിയാസും അഭിവാദ്യങ്ങൾ.
കേരള മാതൃക. മിണ്ടന ഇവിടെ ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ആ അഭിവാദ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ പറയുന്നത് കൊണ്ട് എന്നെ പിടിച്ച് സംഖ്യയും കൊങ്കിയൊന്നും ആക്കരുത്, ഉള്ള കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോ അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ എനിക്കൊരു പുല്ലുമില്ല. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മുടെ ബാക്ക് ടു നമ്മുടെ മാറ്റർ. അപ്പോൾ സായിയുടെ ബർത്ത്ഡേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും അവിടെ ചെല്ലുക. പന്ത്രണ്ട് മണിക്കാണ് ആക്ച്വലി സായിയുടെ പ്രോഗ്രാം പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. പക്ഷേ നമ്മളോട് എത്തുമ്പോഴത്തേക്ക് എന്തായാലും ഒരു നാല് മണിയാവും. ഇപ്പൊ ഞങ്ങൾ അഞ്ച് പേര് കൂട്ടമായിട്ട് വണ്ടി പോകുന്നതുകൊണ്ടും ഈ വണ്ടിയിൽ സ്ഥലമില്ലാത്തതുകൊണ്ടും ഒരാൾ കൂടെ നമ്മുടെ കൂട്ടത്തിൽ വരാറുണ്ട്. നമ്മുടെ മോൺസ്റ്റർ നോറ കൂടെ വരും. പക്ഷെ മോൺസ്റ്റർ ഒറ്റയ്ക്കല്ലേ വരത്തുള്ളൂ, അതുകൊണ്ട് മോൺസ്റ്റർ ഇപ്പൊ നമ്മുടെ കൂടെ അല്ല. നിങ്ങൾക്ക് ബാക്കി മൈക്കില്ലേ? നിങ്ങൾ
ഉണ്ട്.
യെസ്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
മിണ്ടാ എന്തെങ്കിലുമൊക്കെ പറയൂ നിങ്ങൾ.
ആക്ച്വലി എൻ്റെ ഒരു എൻ്റെ ഈ ഒരു ഇന്ത്യ ഓൾ ഇന്ത്യ റൈഡിന്റെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാന്
മോൺസ്റ്റർ ഗ്യാങ്സ്റ്റർ ആയി വരും.
ആ road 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 road
ഒരു യെസ് റോഡിന്റെ കേസ് ഞാൻ പറയാം.
കഴിഞ്ഞില്ലേ? ഞാൻ കിടന്നുറങ്ങട്ടെ, നിങ്ങൾ റോഡ്.
ആ
അല്ല, ഈ ഈ കാര്യം ചെയ്യാം, നമുക്ക് ഈ വ്ളോഗ് റോഡിനെ പറ്റി മാത്രം സംസാരിക്കാം.
അതെ, ഫുൾ ടൈം റോഡ്.
അല്ല പറയുമ്പോ അല്ല ആ, ഏ നിന്റെ തള്ളു മാത്രം കേട്ട പോരല്ലോ, കുറച്ച് നല്ല കാര്യങ്ങളും വേണമല്ലോ നമുക്ക്.
എന്തായാലും നമുക്ക് ഇതിന്റെ ഇൻട്രോ, എന്തായാലും ഇൻട്രോ പറഞ്ഞ സ്ഥിതിക്ക് ആ ഇൻട്രോ അവിടെ നിൽക്കട്ടെ. അതെ, പറ പറ പറയൂ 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 പറ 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 പറ.
ഈ തള്ളും തെറിയും മാത്രം പോരല്ലോ. ആക്ച്വലി ഞാൻ എൻ്റെ ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് ഇപ്പൊ നമ്മള് നാഗാലാൻഡ് അതുപോലത്തെ സ്ഥലങ്ങൾ മേഘാലയൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ അരുണാചല്
എക്സ്ക്യൂസ് മീ, ഇത് തൃശ്ശൂരാണ്.
മോനെ ഇടക്ക് ഇടക്ക് മണ്ടത്തരം പറയാതെ അവള് പറഞ്ഞു വരുവാ.
അല്ല, നമ്മള് കേരളത്തിനെ വെച്ച് പറയുമ്പോ ഇന്ത്യയിലെ ഇന്ത്യയിലെ ഇപ്പൊ
അത് നിങ്ങൾ ക്ഷമിക്കണം, അത് അറിയാലോ, നന്ദനയുടെ അത് നന്ദനയാണ്.
മേഘാലയ
കഴിഞ്ഞു പോയി.
നന്ദന ആയതുകൊണ്ട് മോനെ
ഇവിടത്തെ കാര്യം പറയുമ്പോ നീ എന്തിനാണ് മേഘാലയ പോണത്?
ആ പോടെ, എന്തിനു മേഘാലയ പോണു?
മോനെ നന്ദന അവൾ അവൾ അവളുടെ അവളുടെ ആ, അത് പ്രേക്ഷകരെ
തൃശ്ശൂരാണിത്, തൃശ്ശൂര്.
അല്ല
നിങ്ങൾ ദയവ് ചെയ്ത് ക്ഷമിക്കുക, കാരണം നന്ദനയ്ക്ക് ബുദ്ധിയും വിവരവും ബോധവും ഇല്ലാത്തതുകൊണ്ട് യൂഷ്വലി അങ്ങനെ മണ്ടത്തരങ്ങൾ പറയുന്നതാണ്.
പ്രേക്ഷകര് ഇത് കാണുക. നിങ്ങളുടെ കമന്റുകൾക്ക്.
അല്ല, ഞാൻ സർക്കാരിനെ കുറിച്ച് എനിക്ക് എനിക്ക് ഇന്ന സർക്കാരൊന്നുമില്ല.
നിഷാൻ ആക്ച്വലി നല്ലൊരു കാര്യമാണ് പറയാൻ പറയുന്നത്. നിഷാനെ കണ്ടിന്യൂ ചെയ്യും. യാ യാ
സീരിയസ്ലി എനിക്ക് ഇന്ന ആള് ഇപ്പൊ മോദി, പിണറായി അങ്ങനെയൊന്നുമില്ല. നമ്മൾ ജനങ്ങൾക്ക് ആര് നല്ല സർവീസ് കൊടുക്കുന്നു അവരെ സപ്പോർട്ട് ചെയ്യും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അതിപ്പോ ഇന്ന് മോദി വന്ന് നല്ല രീതിക്ക് സർവീസ് കൊടുത്താൽ അവരെ സപ്പോർട്ട് ചെയ്യും. നാളെ പിണറായി വന്ന്, കാരണം നമുക്ക് വേണ്ടത് സർവീസാണ്, നല്ല സർവീസ്.
യാ ഷുവർ ഷുവർ ഉറപ്പായിട്ടും
അത് റോഡിന്റെ രീതിയിലാണെങ്കിലും ഈ ഭക്ഷ്യവസ്തുക്കൾ, റേഷൻ കാര്യങ്ങളാണെങ്കിലും നല്ല രീതിക്ക് സർവീസ് ചെയ്യുക. അപ്പൊ ഞാൻ കണ്ടതിൽ വെച്ച് കേരളത്തിനേക്കാളും ഏറ്റവും അടിപൊളി റോഡുകൾ ഈ പറഞ്ഞ പോലെ നോർത്തിലുണ്ട്.
യാ.
നോർത്തിലും അതേപോലെ ആ ഭാഗങ്ങളൊക്കെ അതൊക്കെ അവിടെ മ- എന്റെ അറിവില് ആ ഈ ഇവരാണ് ചെയ്യുന്നത്, ഈ ബി ജെ പിക്കാരാണ് ചെയ്യുന്നത്.
അല്ല, നമുക്ക് പാർട്ടിയല്ലേ പിന്നെ അത് ആര് ചെയ്യുന്നു എന്നുള്ളതല്ല.
മോദി മോദി ആ ആ
കാരണം നമ്മൾ ഇവിടെ റോഡിലൂടെ പോകുന്ന സമയത്ത് മിനിമം നമുക്ക് നല്ല റോഡ് വേണം. അല്ലാണ്ട് നമ്മുടെ മറ്റേ വികസനം മറിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പറയപ്പെടുന്ന ഭരിക്കുന്ന എല്ലാ അലവലാദികളും അവന്മാരുടെ കീശ വീർപ്പിക്കുന്നല്ലാണ്ട് ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്യുന്ന ചോദ്യമുണ്ട്. ഏത് പാർട്ടിക്കാരായിക്കോട്ടെ, നമ്മൾ ഈ പാർട്ടി തലക്ക് പിടിച്ചിട്ട് കമ്മ്യൂണിസ്റ്റ്, ബി ജെ പി മറ്റേന്നും പറഞ്ഞുകൊണ്ട് മറ്റേ കോൺഗ്രസ് എന്ന് പറഞ്ഞുകൊണ്ട് തലക്ക് പിടിച്ച് നിൽക്കുകയല്ല വേണ്ടത്.
ഉം ഉം.
നമുക്ക് നമ്മുടെ നാടിന് വികസനമുള്ള, നമ്മുടെ നാടിന് ഗുണമുള്ള, നമുക്ക് വ്യക്തിപരമായിട്ട് ഗുണമുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കണം, അതാണ് വേണ്ടത്.
അതെ അതെ അതെ
അപ്പൊ നോക്കി, ഇത് എത്ര നേരമായി ഞങ്ങൾ കുറേ നേരമായിട്ട്
അത്ര ഉള്ളേരിയയില് ഇവൻ അവിടുത്തെ വീടുകള് നീ ഒന്ന് നീ ഒന്ന് ആലോചിച്ച്
ഈ റോഡിനും ഒരു പേരിടാം, വീഗാലാൻഡ് ഡ്രൈ റോഡ്.
വീഗാലാൻഡല്ല അവന്മാര് വേറെ വേറെ പേരാ പറയേണ്ടത്.
നോക്കണം എടാ. അല്ല, ആക്ച്വലി അവിടുത്തെ വീടുകൾക്കുണ്ടല്ലോ ഒട്ടും പുരോഗമനം ഇല്ലാത്ത, അതായത് മ- പുല്ലുകൊണ്ട് മെയ്തതും നമ്മുടെ പണ്ട് കാലത്ത് നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന പോലത്തെ വീടുകളൊക്കെ. പക്ഷെ റോഡുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചോറിട്ട് തിന്നാം. അത് പ- കാട് ഏരിയ ആണ് എങ്കിലും അടിപൊളി റോഡാണ്, എല്ലാവിടെയും സൂപ്പറാണ്.
അല്ലാതെ പറഞ്ഞ നല്ല റോഡ് വേണം. ഇതിപ്പോ എത്ര നേരമായി നമ്മളിതിപ്പോ കുറെ സമയമായിട്ട് ഞങ്ങൾ ഈ റോഡിൽ കൂടെ സഞ്ചരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഫുൾ ഷേക്കാ. അതായത് I mean ഈ ഈ നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്ന വീഡിയോ ഫുള്ള് ഷേക്കായിരിക്കും. കാരണം ഇത്രയും വൃത്തികെട്ട രീതിയിലല്ല നമ്മുടെ നാട്ടിലെ റോഡ് ഉണ്ടാക്കി വെക്കേണ്ടത്.
അതും അത്രയും ഹിൽ സ്റ്റേഷൻ ആടാ, മൊത്തം മലകൾ കയറി ഇറങ്ങുന്ന റോഡുകളൊക്കെ എന്ത് കിടുക്കാച്ചി റോഡുകളാണ്.
കാരണം അവിടെ ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ട് ഞങ്ങൾ വരുന്ന വഴിക്ക്. മറ്റേ അതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ദേഷ്യം വന്നത്. അഭിവാദ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പുറത്ത് റോഡ് വികസനത്തിന്റെ എന്നൊക്കെ പറഞ്ഞ് ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. അതിന് ആ ആ ഫ്ലെക്സ് വെച്ചിരിക്കുന്നതിന്റെ ചോട്ടി റോഡ് മൊത്തം പൊളിഞ്ഞ് കുറെ ചെളിയും പിടിച്ച് അവിടെ കിടക്കുന്നുമുണ്ട്.
നേരെ പോണം.
എന്തോന്നായി ഇതൊക്കെ നമുക്ക് പറയാതിരിക്കാൻ പറ്റൂല. അപ്പോൾ നമ്മൾ സായിയുടെ ഇനി പറ നിഷാന, ബാക്കി എന്താണ് നിന്റെ ഇരുപത്തഞ്ച് സ്റ്റേറ്റിൽ?
ആ അതന്നെ. അപ്പൊ ഇത് ഓൾമോസ്റ്റ് കവർ ചെയ്തിട്ടുണ്ട്
ഇപ്പൊ നിഷാൻ ഇരുപത്തഞ്ച് സ്റ്റേറ്റിലൂടെ സഞ്ചരിച്ചിട്ടുള്ള കവർ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പൊ അവള് പറയുന്നതിനകത്ത് കുറച്ചുകൂടെ ആധികാരികതയുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ സ്വാഭാവികമായിട്ട് പറയുമ്പോഴത്തേക്ക് നമ്മൾ തെറി വിളിക്കാനായിട്ടും ചീത്ത വിളിക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും.
അറ്റ്ലീസ്റ്റ്.
പക്ഷെ അതല്ല വിഷയം. ഇത് ആക്ച്വലി നമ്മളിത് പ്ലാന്റ് വീഡിയോ ഒന്നും അല്ല, പക്ഷെ ഇത് പറയാൻ തോന്നിപ്പോയി ഇടയ്ക്ക്. കാരണം
അതെ,
സിറ്റുവേഷണൽ വീഡിയോ.
അത്രയും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ കട്ടറിലൂടെ മാത്രം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
സംസാരിക്കുന്നു.
നമ്മൾ മറ്റേ മറ്റേ ഓഫ് റോഡ് പോകുന്ന പോലെ ആയിപ്പോയി ഈ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്.
അത് അവിടത്തേക്ക് റോഡിന്റെ സർവീസുകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര വേഗതയിലാണ് നടക്കുന്നത്. ഇപ്പൊ ഞാന് പല സ്ഥലങ്ങളിലും പല വട്ടം പോയിട്ടുണ്ട്. ഇപ്പൊ ഈ ഇയർ ഇപ്പൊ ഞാൻ ലഡാക്ക് കാശ്മീർ പോയിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം ഞാൻ ലഡാക്ക് കാശ്മീർ പോയിട്ടുണ്ട്. അപ്പൊ നോക്കുമ്പോൾ ഭയങ്കര വ്യത്യാസമുണ്ട്. ഇപ്പൊ ഇന്ന് പൊട്ടി പൊളിഞ്ഞ റോഡുകളാണെങ്കിൽ അടുത്ത വർഷം പോകുമ്പോഴത്തേക്കും കംപ്ലീറ്റ് മാറ്റം. ഇപ്പൊ ഇപ്പൊ ലഡാക്കിലൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ലഡാക്ക് എന്ന് പറഞ്ഞ ടെറൈന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ആ ടെറൈനിൽ തന്നെ അത്രയും കിടുക്കാച്ചി റോഡുകളാണ്. ഇപ്പൊ നമ്മുടെ ജമ്മു ആൻഡ് കാശ്മീരിൽ ഇപ്പോഴും റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് എയ്റ്റി പെർസെൻറ്റേജും കംപ്ലീറ്റ് ആയി. ഇനി കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പം അങ്ങനത്തെ ടെറൈനുകളിൽ പോലും അത്രയും നല്ല റോഡുകൾ. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു പ്ലെയിൻ ഏരിയ ആണ്. നിങ്ങൾ യു പി ആ ഒരു ഭാഗത്ത് കൂടെ ബീഹാർ വഴി കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ റോഡും ആൾക്കാരൊക്കെ തുപ്പിക്കൂട്ടി ആകെ വൃത്തികേടായിട്ട് കാണാം. പക്ഷെ റോഡ് അത്രയും ക്ലീൻ ആയിരിക്കും, പക്കയാണ്.
അല്ല, നമ്മുടെ ഇവിടുത്തെ കുറെ നാളായിട്ട് നമ്മുടെ നാട്ടിലെപ്പോഴും മറ്റേ വികസനം വരും, അത് വരും, ഇത് വരും, ഓക്കെ എല്ലാം വരണം നമ്മൾ ആഗ്രഹിക്കുന്നേ.
ആ അതാ പറഞ്ഞു. അല്ല, സൈഡിലൊക്കെ തുപ്പിക്കൂട്ടി അവരെല്ലാരും വായൊക്കെ തപ്പൂസാ അവിടുത്തെ ആൾക്കാരല്ലേ
പക്ഷെ മിനിമം നമുക്കൊരു ഈ നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഒരു
റോഡ് ക്ലീൻ.
മൈക്ക മൈക്ക്
വികസനത്തിന്റെ ഭാഗമാണ് ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത്,
ഏ
മൈക്ക് കയ്യിലുണ്ട്.
റോഡെന്ന് പറയുന്നത്. അത് വികസിപ്പിക്കാതെ പിന്നെ എന്തുണ്ടാക്കാനാണ് പിന്നെ നമ്മുടെ നാട്ടിൽ പിന്നെ എന്ത് വികസനം വരാൻ വേണ്ടിയിട്ടാണ്? അപ്പോൾ ഇത് അത് ഇത് ഇത് ആര് പറഞ്ഞാലും അവരെ കുറ്റക്കാരാക്കുക എന്നുള്ളതല്ലാണ്ട് വേറൊന്നും നടക്കൂല.
ഇന്നത്തെ വ്ളോഗ് വികസനങ്ങളിലേക്കാണ് പോയിരിക്കുന്നത്.
കുറെ തള്ളൊക്കെ അവിടെ മാറിയിരുന്ന് എല്ലാവരും തള്ളി മറിക്കുന്നുണ്ട്. പാർട്ടിയൊക്കെ മാറ്റി വെച്ചിട്ട് രാഷ്ട്രീയം മാറ്റി വെച്ചിട്ട് നാടിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം കുറെ ആൾക്കാർ.
തള്ളി മറിക്ക് തള്ളി മറിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് നമ്മളേച്ചായിരിക്കും അത്.
അല്ലാതെ ഈ ചുമ്മാ ഈ കീശ വീർപ്പിക്കാൻ വേണ്ടി മാത്രം നോക്കിക്കഴിഞ്ഞാൽ നാട് നന്നാവൂല. പിന്നെ ആരെങ്കിലും പറയുമ്പോഴത്തേക്കും അവനെ കയറി അല്ലെങ്കിൽ അവളെ കയറി എയറിൽ വിട്ടു കഴിഞ്ഞാൽ എന്ത് ഉപയോഗം? അതുകൊണ്ടത് പറയാതിരിക്കാൻ പറ്റൂല. ഇപ്പൊ പോകുന്ന റോഡ് കൊള്ളാം അല്ലേ?
ഇപ്പൊ കുഴപ്പമില്ല,
ഇപ്പൊ ഇപ്പോഴാണ്,
റോഡ് മാത്രം
ഇച്ചിരി മെച്ചായി.
അതായത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇപ്പോഴാണ് നമ്മുടെ റോഡൊന്ന് മെച്ചമാകുന്നത്. ഈ റോഡ് പിന്നെ അയ്യാ
നമ്മൾ നല്ലതും പറയണല്ലോ,
ഫുൾ എല്ലാം പറയണം.
ഇത് നല്ലതാണ്, സൂപ്പറാണ്. ഒരുപാട് നല്ല റോഡൊക്കെ നമ്മുടെ അടുത്തുണ്ട്.
ഇവൻ ഈ ആ ഞാൻ കോട്ടയം ടു തൃശ്ശൂർ, ആ, തിരുവനന്തപുരം ആ റോഡ് നല്ല കിടുക്കാച്ചി റോഡ്.
പക്ഷേ
അപ്പൊ ഞങ്ങളുടെ പെരുമ്പാവൂര് തൊട്ടിട്ട് പെരുമ്പാവൂര് തൊട്ടിട്ട് അങ്ങനെ ഞങ്ങളുടെ മൂന്നാർ റോഡ് ഇപ്പൊ ഇപ്പൊ ഇത് റെഡിയാക്കിയതാണ്. അതേപോലെ കോട്ടയം ട്രിവാൻഡ്രം റോഡ് നല്ല അടിപൊളി റോഡാണ്.
നമ്മൾ ഇത് ഇതിനെപ്പറ്റി പറയാൻ റീസൺ എന്താണെന്നറിയാവോ? നമ്മൾ മെയിൻ ആയിട്ട് ആ ഫ്ലെക്സ് ബോർഡ് കൂടെ കണ്ടുകൊണ്ടാ.
ഉം ഉം.
അതായത് റോഡ് വികസിപ്പിച്ചതിനും റോഡ് നന്നാക്കിയതിന് അഭിവാദ്യങ്ങൾ നന്ദി എന്ന് പറഞ്ഞിട്ട് ഫ്ലെക്സ് ബോർഡ് വെച്ചിട്ടുണ്ട്.
വോട്ട് ഉം.
ആക്ച്വലി ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിൽ നമ്മൾ തെരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളാണല്ലേ ഇവർ? ആക്ച്വലി നമ്മുടെ രാജാക്കന്മാരൊന്നുമല്ല. പിന്നെ ഇവരുടെ പേരിൽ ഇത്രയും വലിയ ഫ്ലെക്സും അടിച്ചു വെച്ച് ഇത് ഇത് ബേസിക്കലി ഇവർ ചെയ്യേണ്ട കാര്യമാണ്. അതിന് അഭിവാദ്യം വെച്ചു, ഓക്കെ അഭിവാദ്യം വെച്ചു, അറ്റ്ലീസ്റ്റ് ആ നമ്മുടെ ടാക്സ് കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്.
നമ്മുടെ കയ്യിൽ നിന്ന് ടാക്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ ടാക്സ് കൊടുക്കുന്നുണ്ടല്ലോ.
ഇനി നിങ്ങൾ അഭിവാദ്യങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചു, ഒരു കുഴപ്പമില്ല, അതൊക്കെ നല്ല തന്നെയാണ്, പാർട്ടി എല്ലാ സംഭവമൊക്കെ ചെയ്തു, അത് ചെയ്തോ.
നേതൃത്വം എടുത്ത് ചെയ്യുന്നൊരു കാര്യം. ആ
റോഡ് നന്നാക്കിയിട്ട് ആ ഫ്ലെക്സ് എടുത്ത് വെക്കണം. അല്ലാണ്ട് റോഡ് പൊളിഞ്ഞു കിടക്കുമ്പോഴത്തേക്കും നാളെ ശരിയാക്കും എന്നുള്ള രീതിയിൽ കൂടെ ഫ്ലെക്സ് വെക്കുകയല്ലേ വേണ്ടത്.
നന്നാക്കാൻ പോകുന്നു
ഈ
അതെ അതെ.
എന്നുള്ള ഫ്ലെക്സ് ആണ്.
നന്നാക്കാൻ പോകുന്നു പറഞ്ഞിട്ട് ഫ്ലെക്സ് വെക്കുന്നത്? നന്നാക്കി കഴിഞ്ഞിട്ട് വെക്കണം ഫ്ലെക്സ്.
അത് കുറെ നാളായി.
അല്ലാണ്ട് മറ്റേ ഇത്ര മറ്റേത് മറച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെക്കുകയും ചെയ്യുന്നുണ്ട്.
നിങ്ങൾ അവിടെ എപ്പ എത്തും?
റോഡാണെങ്കിൽ പൊട്ടിപ്പൊളിച്ച് അവിടെ കിടക്കുന്നുണ്ട്.
ഞങ്ങൾ നാളെ എത്തി.
ഇത് അടുത്തത്
അതാണ്.
എന്ത് പരിപാടിയാന്ന് പറയാം. അപ്പൊ നമുക്ക് ഈ വീഡിയോക്കകത്ത് റോഡിനെ പറ്റി മാത്രമേ ഉള്ളൂ. നമ്മുടെ ഇനി സായിയുടെ ബർത്ത്ഡേ വീഡിയോ നമുക്ക് വേറെ സെപ്പറേറ്റ് ചെയ്യാം.
അടുത്ത വീഡിയോ
ഇതെന്തായാലും നമുക്ക്
റോഡിന് വേണ്ടി സമർപ്പിച്ചു.
റോഡിന് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നു ഈ വീഡിയോ.
അല്ല പറയാതിരിക്കാൻ പറ്റൂലല്ലോ, കാരണം
ഗതാഗത വകുപ്പ് മന്ത്രിക്ക് ഇത് അയച്ചു കൊടുക്കാം.
അല്ല ആർക്കായാലും കൊള്ളാം, പക്ഷെ അത് ഇത് ഇത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അത്ര അത്രയും ഹെവി ട്രാഫിക്കും ഉണ്ട്. കാരണം ഹൈവേ ഒക്കെ പൊളിഞ്ഞു കിടക്കുന്നുണ്ട്. ഒട്ടുമിക്ക ആൾക്കാരും മറ്റ് വേറെ പല
അത് ആ വഴി
മെയിൻ റോഡാ അത്, കോഴിക്കോട്.
റൂട്ടിനെയൊക്കെ ആശ്രയിച്ചായിരിക്കും ഇപ്പൊ വരുന്നത്. അപ്പോൾ ആ റോഡൊക്കെ ഇങ്ങനെ ഇപ്പം ഈ മഴ പെയ്യുമ്പോഴത്തേക്കും റോഡ് പൊളിയുന്നതാണ് നമ്മുടെ കേരളം മാത്രമേ കാണത്തുള്ളൂ.
ഇവിടെ കുന്നംകുളം.
ഉം ഉം.
മഴ പെയ്താൽ നമ്മുടെ മറ്റേ സാധാ
പിന്നെ സാറേ, ഇനി ഇനി ലെഫ്റ്റ് ആണ്.
ആ.
റോഡാ പൊളിഞ്ഞു പോകുന്നത്. ഈ ഇത് പണിയുന്നവരെ വേണം കുനിച്ചുരുത്തി കുമ്മിട്ട് ഇടിക്കാനായിട്ട്. അപ്പൊ എനിവേ നമ്മുടെ നാട്ടിലെ റോഡൊക്കെ നന്നാകട്ടെ നന്നാകട്ടെ എന്നുള്ള ആഗ്രഹത്തിൽ തൽക്കാലം ഈ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുന്നു. Bye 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 bye.
bye.